നിലവിലിപ്പോൾ Morgan Stanley ഒരു ഓവർ വെയ്റ്റ് റേറ്റിംഗ് ആണ് നിലവിൽ ഇപ്പോൾ ജെ എസ് ഡബ്ല്യു സ്റ്റീലിന് നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ ഇൻഡസ്ട്രി വ്യൂ ഒക്കെ പരിശോധിക്കുകയാണെങ്കിലും ഒരു ഇൻലൈൻ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് തന്നെ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട് എന്നൊരു കാര്യമാണ് അവരിപ്പോൾ Morgan Stanley ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരു ടാർഗറ്റ് പ്രൈസായിട്ട് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നിലവിലെ ഒരു മാർക്കറ്റ് പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിലവിലിപ്പോൾ ഒരു ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. ഒരു സിക്സ്റ്റി ഡേയിലേക്കുള്ള ഒരു ടാക്ടിക്കൽ കോളാണ് നിലവിലിപ്പോൾ അവർ ഈ ഒരു പ്രൈസ് ടാർഗറ്റിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നുകൂടിയാണ് ഈ ഒരു റിസർച്ചിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. Morgan Stanley ഇപ്പോൾ ജെ എസ് ഡബ്ല്യു സ്റ്റീലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഈ ഒരു സ്റ്റീൽ മേഖല പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഔട്ട് പെർഫോമൻസ് നടത്താൻ വേണ്ടിയിട്ട് വളരെ കേപ്പബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു കമ്പനി എന്നാണ് നിലവിലിപ്പോൾ Morgan Stanley J S W സ്റ്റീലിനെ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വളരെ അവരുടെ ഒരു ക്യാപിറ്റൽ എക്സ്പാൻഷൻ പ്ലാനും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ വളരെ വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ള ഒരു എക്സ്പാൻഷൻ പ്ലാനും മറ്റുമൊക്കെ കമ്പനിക്കുണ്ട്. കൂടാതെ എക്സിക്യൂഷനിലേക്ക് കടക്കുകയാണെങ്കിലും ഓരോ എക്സിക്യൂഷനിലേക്ക് കടക്കുകയാണെങ്കിലും ഓരോ പ്ലാന്റിൻ്റെ എക്സ്പാൻഷൻ ആയാലും അക്വിസിഷനുകളായാലും ഒക്കെ തന്നെ വളരെ മികച്ച രീതിയിൽ തന്നെ ജെ എസ് ഡബ്ല്യു സ്റ്റീലിനൊക്കെ നടത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കൂടാതെ നിലവിൽ പരിശോധിക്കുകയാണെങ്കിൽ ചൈനയിൽ നിന്നും മറ്റൊക്കെയുള്ള ഒരു കോമ്പറ്റേറ്റീവ് പ്രഷറും മറ്റൊക്കെ ഇന്ത്യൻ സ്റ്റീലിന് കുറഞ്ഞു വരുന്ന ഒരു സാധ്യതയുണ്ട്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഒരു ഡിമാൻഡ് എൻവയറോൺമെൻറ്റും മറ്റൊക്കെ ഇന്ത്യയിൽ മെച്ചപ്പെട്ടു വരുന്ന ഒരു കാഴ്ചയുമുണ്ട്. അതായത് മുൻപൊക്കെ നോക്കുകയാണെങ്കിൽ ചൈനയിൽ നിന്ന് വലിയ രീതിയിലുള്ളൊരു ഡംപിങ് ഉണ്ടായിരുന്നു. ഇത് ഇന്ത്യൻ സ്റ്റീലുകൾക്കും മറ്റൊക്കെ ഒരു കോമ്പറ്റേറ്റീവ് ഡിസഡ്വാൻറ്റേജായി മാറുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ചൈന ആ ഒരു സ്റ്റാൻസിൽ ഇപ്പോഴൊരു മാറ്റം വരുത്തിയിരിക്കുന്നതും മറ്റൊക്കെ ഈ ജെ എസ് ഡബ്ല്യു സ്റ്റീലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ട്രിഗറായിട്ട് ആക്ട് ചെയ്യും എന്നൊരു കാര്യമാണ് നിലവിൽ ഇപ്പോൾ Morgan Stanley ചൂണ്ടിക്കാണിക്കുന്നത്.